മിനി സ്ക്രീൻ പ്രേക്ഷകർക്ക് ഏറെ പ്രിയപ്പെട്ട ഒരു താരം തന്നെയാണ് ശരൺ പുതുമന എന്ന് പറയുന്നത്. നിരവധി കഥാപാത്രങ്ങളാണ് സീരിയലുകളിലൂടെയും അതുപോലെ തന്നെ ബിഗ് സ്ക്രീനിലും ഒക്കെയായി ശരൺ അവതരിപ്പിച്ചിട്ടുള്ളത്. കയ്യെത്തും ദൂരത്ത് എന്ന സീരിയലിലെ പോലീസുകാരന്റെ വേഷമാണിപ്പോൾ താരം കൈകാര്യം ചെയ്തു വരുന്നത്. വർഷങ്ങളായി ഈ ഒരു ഇൻഡസ്ട്രിയിൽ, അതായത് സിനിമാ മേഖലയിലും സീരിയൽ മേഖലയിലും അഭിനയിച്ചു കൊണ്ടിരിക്കുകയാണ് ശരൺ. എന്നാൽ തനിക്ക് കുട്ടികൾ പോലും ഉണ്ടാകില്ലെന്ന് പറഞ്ഞൊരു കാലം ഉണ്ടായിരുന്നതിനെ പറ്റിയാണ് ശരൺ ഇപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്. താരത്തിന്റെയും ഭാര്യയുടെയും വാക്കുകൾ ഇങ്ങനെയാണ്. ശരണുമായിട്ടുള്ള ബന്ധത്തെക്കുറിച്ച് അച്ഛനോട് പറഞ്ഞപ്പോൾ നീ അത് എന്ന് പറഞ്ഞ് നിൽക്കുകയാണെങ്കിൽ നോക്കാമെന്ന് പറഞ്ഞു. പക്ഷേ ഇദ്ദേഹത്തെക്കുറിച്ച് എനിക്കെല്ലാം അറിയാം. നാളെ വരുന്ന മറ്റൊരാളെപ്പറ്റി എല്ലാം അറിയണമെന്നില്ലല്ലോ. മുഖംമൂടിയുമായി വന്നിട്ടാണ് കല്യാണം കഴിക്കുന്നതെങ്കിൽ അതിലും വലിയ പ്രശ്നമാവില്ലേ എന്ന് അച്ഛനോട് ഞാൻ പറഞ്ഞിരുന്നു. എന്നാൽ ശരണിന്റെ കുടുംബത്തിൽ നിന്ന് തന്നെ അദ്ദേഹത്തെക്കുറിച്ചുള്ള മോശം അഭിപ്രായം അച്ഛനെ വിളിച്ചു പറഞ്ഞു. ശരണിന്റെ ഒരു ബന്ധു ഞങ്ങളുടെയും വകയിലൊരു ബന്ധുവാണ്. ചന്ദ്രേട്ട, ഇങ്ങനെയൊരു അബദ്ധം എങ്ങനെ പറ്റി? മോളൊപ്പിച്ച പുലിവാൽ ആയിരിക്കുമല്ലോ എന്നാണ് പുള്ളിക്കാരൻ ചോദിച്ചത്. എങ്ങനെയെങ്കിലും പറഞ്ഞൊഴിവാക്ക്. ആ ചെറുക്കൻ ഒന്നും നമ്മുടെ മകൾക്ക് ചേരില്ല. അവൻ അങ്ങനെയാണ് ഇങ്ങനെയാണ്, ഞങ്ങൾക്കറിയാവുന്നതല്ലേ എന്നൊക്കെ പറഞ്ഞു. അതിനുശേഷമാണ് അച്ഛന് എതിർപ്പായത്. സിനിമാക്കാരെ കുറിച്ചൊക്കെയുള്ള ഗോസിപ്പായിരിക്കുമെന്ന് വിശ്വസിക്കാം. പക്ഷേ ഏതെങ്കിലും കുടുംബക്കാർ വിളിച്ചു പറയുന്നത് നീ കേട്ടിട്ടുണ്ടോ എന്നൊക്കെ ചോദിച്ചിരുന്നു. അന്ന് എനിക്ക് അടിവരെ കിട്ടി. അതുവരെ അച്ഛൻ എന്നെ അടിച്ചിട്ടില്ല. പക്ഷേ നീ ചത്തുപോയിക്കോട്ടെ എന്ന് പറഞ്ഞ് തല ചുമരിലൊക്കെ ഇടിച്ചു. മൂക്കിൽ നിന്ന് ചോരയും വന്നു. അത്രയധികം അച്ഛൻ വിഷമിച്ചു പോയി. പിന്നെ അമ്മയുടെ അച്ഛൻ്റെ നിർദ്ദേശമനുസരിച്ചാണ് തങ്ങളുടെ വിവാഹം നടത്തിയതെന്നും ശരണിന്റെ ഭാര്യയായ റാണി തന്നെ തുറന്നു പറയുകയാണ്. എനിക്ക് ഒത്തിരി ദുശീലങ്ങൾ ഉണ്ടായിരുന്നതായി ശരണും സമ്മതിക്കുന്നു. ഒരിക്കൽ ഞാൻ സിഗരറ്റ് വലിക്കുന്നത് കണ്ട അച്ഛൻ അത് കൈയോടെ പിടിച്ച് ഉപദേശിച്ചിരുന്നു. വിവാഹം കഴിഞ്ഞ് ഒരു കുഞ്ഞുണ്ടാവാൻ രണ്ട് വർഷം കാത്തിരിക്കേണ്ടി വന്നിരുന്നു. ആദ്യ വർഷം റാണി പഠിക്കുകയായിരുന്നു. പിന്നെ ഞങ്ങൾ ട്രൈ ചെയ്തിട്ട് നടന്നില്ല. ഡോക്ടറെ കാണിച്ചപ്പോഴാണ് ഒരു വർഷത്തിൽ ഒരാൾക്ക് വരുന്ന അസുഖം തനിക്കുണ്ടെന്ന് അറിയുന്നതെന്നും ശരൺ തുറന്നു പറയുന്നു. നിക്കോട്ടിൻ എൻ്റെ ശരീരത്തു കൂടി പോയി. കുട്ടികൾ ഉണ്ടാവില്ല, പ്രാർത്ഥിച്ചോളൂ. അവനവൻ ചെയ്യുന്നതിനാണ് അനുഭവിക്കേണ്ടി വരിക. അഞ്ചു വർഷം മരുന്നൊക്കെ കഴിഞ്ഞ് നമുക്ക് ട്രൈ ചെയ്യാമെന്ന് ഡോക്ടറും പറഞ്ഞു. ഇതോടെ നമുക്ക് വേർപിരിയാമെന്ന് ഞാൻ റാണിയോട് തുറന്നു പറഞ്ഞു. ഞാനൊരു വൃത്തികെട്ടവനാണെന്ന് വീട്ടിൽ പറഞ്ഞാൽ മതി. അങ്ങനെ സ്ക്രിപ്റ്റ് വരെ തയ്യാറാക്കിയിരുന്നു. എന്നാൽ എനിക്കാണ് കുഴപ്പമെങ്കിൽ എന്നെ വീട്ടിൽ കൊണ്ടുപോയി നിർത്തുമായിരുന്നു എന്നാണ് താൻ ചോദിച്ചതെന്നും റാണി തന്നെ വ്യക്തമാക്കുന്നു. നമുക്കൊരു ജീവിതമല്ലേ ഉള്ളൂ, കുട്ടികളില്ലാതെ ഭാര്യയും ഭർത്താവുമായി ജീവിക്കാൻ പറ്റില്ല എന്നൊക്കെ റാണി ചോദിച്ചതായി ശരണും ഓർക്കുന്നു. എന്തായാലും നന്നാവാൻ ഞാൻ തീരുമാനിച്ചു. ഡോക്ടർ പറഞ്ഞതുപോലെ മരുന്നുമൊക്കെയായി മുൻപോട്ട് പോയി. എന്തോ ഈശ്വര കാരുണ്യം കൊണ്ട് അഞ്ചു വർഷം കാത്തിരിക്കേണ്ടി വന്നില്ല. ആറുമാസമേ വേണ്ടി വന്നുള്ളൂ. അങ്ങനെ ഞങ്ങൾക്കൊരു മകൾ ജനിച്ചു. ഗൗരി ഉപാസന എന്നാണ് മകൾക്ക് പേരിട്ടതെന്നും ശരൺ തന്നെ തുറന്നു പറഞ്ഞിരിക്കുകയാണ്. ശരണിന്റെ ഈ ഒരു കുടുംബ വിശേഷങ്ങൾ കേട്ടതോടുകൂടി ആരാധകരും ഏറെ ഞെട്ടലാണ്. ഇങ്ങനെയൊരു കാലം തങ്ങളുടെ പ്രിയപ്പെട്ട താരത്തിന് ഉണ്ടായിരുന്നു എന്നും ആരാധകർ ഇപ്പോൾ ചോദിക്കുന്നുണ്ട്.